അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉഹദ് യുദ്ധത്തിൽ വെച്ച് കാര്യമായി പരിക്ക് പറ്റുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെറ്റിത്തടം മുറിഞ്ഞു എന്ന് hadees ഇൽ കാണാം. അതുപോലെ അവിടുത്തെ മുൻപല്ല് പൊട്ടി, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല്ലിന്റെ ഒരു ഭാഗം ഷഹീദായി. അങ്ങനെ ശരീരത്തിലാകമാനം മുറിവ് സംഭവിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു തവണ വീണുപോവുകയും ഒക്കെ ചെയ്തു. ഇങ്ങനെയൊക്കെ ആയപ്പോൾ സ്വഹാബാക്കൾക്ക് വല്ലാത്തൊരു സങ്കടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ ഒരു മുള്ളു കൊള്ളുന്നത് അല്ലെങ്കിൽ നബി തങ്ങൾക്ക് ചെറിയൊരു മുറിവ് പറ്റുന്നത് ഒരിക്കലും സഹാബാക്കൾക്ക് താങ്ങുന്നതിൻ്റെ എത്രയോ അപ്പുറമായിരുന്നു. അവരെ എന്ത് വില കൊടുത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംരക്ഷിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ വരുന്ന അമ്പുകളെ അല്ലെങ്കിൽ നബി തങ്ങളുടെ നേരെ വരുന്ന വെട്ടുകളെയൊക്കെ അവർ സ്വന്തം ശരീരം കൊണ്ട് തടഞ്ഞിരുന്നു എന്ന് കാണാം. അങ്ങനെ എത്രയോ വനിതകളാണ്, എത്രയോ പുരുഷന്മാരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ വരുന്ന അമ്പുകളൊക്കെ ചാടി അവരുടെ നെഞ്ചകങ്ങളിലേക്ക് ഏറ്റുവാങ്ങിയത്. നിരവധി സംഭവങ്ങൾ അങ്ങനെ കാണാം. അതുകൊണ്ട് തന്നെ സഹാബാക്കൾ എല്ലാ സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശ്രദ്ധിച്ചിരുന്നു. ആ സമയത്താണ് നബി തങ്ങളുടെ ശരീരത്തിൽ മുറിവേൽക്കുന്നത്, അവിടുത്തെ നെറ്റിത്തടം മുറിയുന്നത്, അവിടുത്തെ മുൻപല്ല് പൊട്ടുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ നിന്ന് ചുടുനിണം പൊഴിയുന്നത് കണ്ട്, രക്തം വരുന്നത് കണ്ട് സഹാബാക്കൾക്ക് വല്ലാതെ മനസ്സിനെ പിടിച്ചലയ്ക്കുന്ന ഒരു രംഗമാണ്. എല്ലാ സഹാബാക്കളും അതിൻ്റെ ഇടയിൽ ആ യുദ്ധരംഗം ആകെ മാറി മറിഞ്ഞപ്പോൾ പലരും പല വഴിക്ക് ഓടി. കുറച്ച് സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റും കൂടി. അവിടെ നിന്ന് ഇങ്ങനെ വേദനയെടുക്കുന്നതും വിഷമിക്കുന്നതും കണ്ട് സഹാബാക്കൾക്ക് വല്ലാത്ത സങ്കടമായി. അവരുടെ ശരീരത്തിൽ അണിഞ്ഞിരുന്ന വസ്ത്രങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുറിവുകളൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണ്, അവർ വൃത്തിയാക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞൊരു വാചകം, നബിയെ, അങ്ങ് ഇങ്ങനെ ഉപദ്രവിക്കുന്ന, അങ്ങ് നന്നാക്കാൻ വന്നവരാണ്, അവർക്ക് നന്മ ഉപദേശിക്കാനും സന്മാർഗത്തിലേക്ക് നയിക്കാനും വേണ്ടി വന്നവരാണ്. അങ്ങനെയുള്ള അങ്ങയെ ഇങ്ങനെ മുറിവേൽപ്പിച്ച, ശരീരത്തിന് വേദനയാക്കിയ, ചുടുനിണം പൊഴിയിപ്പിച്ച അവരെ അങ്ങ് ശപിക്കണം. അങ്ങ് ശപിച്ചാൽ ഇപ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങും എന്ന് സഹാബാക്കൾ ചിലർ പറഞ്ഞപ്പോൾ അവിടെയാണ് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാരുണ്യവും അവിടുത്തെ വല്ലാത്ത ഈ സമുദായത്തോടുള്ള സ്നേഹവും പുറത്തേക്ക് ചാടിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ഗഫിർ ലി ഖൗമി, അള്ളാഹുവേ എൻ്റെ ജനതയ്ക്ക് നീ പുറത്തു കൊടുക്കണേ. നിങ്ങൾ നോക്കൂ, കൊല്ലാൻ വേണ്ടി വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെയും വധിക്കണം എന്ന് ചിന്തിച്ചു വന്ന, അതേ പ്രകാരം ഇല്ലാതാക്കാൻ വേണ്ടി വന്ന ജനതയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംബോധന ചെയ്യുന്ന അല്ലാഹുമ്മ ഗഫിർ ലി ഖൗമി, അള്ളാഹു ഇതെൻ്റെ ജനതയാണ്, അവരറിവില്ലാതെയാണ് എന്നെ ഉപദ്രവിക്കുന്നത്, എന്നെ കൊല്ലാൻ വന്നത് അറിവില്ലാതെയാണ്, അവർക്ക് നീ പൊറുക്കണേ പടച്ചവനെ എന്ന് ദ്വാരന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വാചകം പറഞ്ഞു, ലം ഉബ്അസ് ലആനൻ, ഞാൻ ശപിക്കുന്നവനായിട്ടല്ല നിയോഗിക്കപ്പെട്ടത്, ഇന്നമാ ബുഇസ്തു റഹ്മത്തൻ, ഞാൻ കാരുണ്യമായിട്ട് അയക്കപ്പെട്ട അയക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് ഒരാളെ ശപിച്ച് നശിപ്പിക്കൽ എൻ്റെ ഉദ്ദേശമല്ല, ശപിച്ചവരെ ഇല്ലാതാക്കൽ എൻ്റെ കാര്യമല്ല. അവരുടെ പിൻതലമുറയിൽ, അവരുടെ മക്കളിൽ അല്ലെങ്കിൽ പേരമക്കളിൽ ഒരു വേള അവർ തന്നെയും നാളെ മുഅ്മിനാകാതിരിക്കണമെന്നില്ല. അവരൊക്കെ ഒരു പക്ഷേ മുഅ്മിനീങ്ങളായി വന്നേക്കാം, അവർക്ക് സന്മാർഗം സിദ്ധിച്ചേക്കാം. ഇനി അവർ സന്മാർഗത്തിലായില്ലെങ്കിൽ അവരുടെ പരമ്പരകളിൽ ഒരാളെങ്കിലും സന്മാർഗത്തിലായാൽ അതാണ് അവരെ നശിപ്പിച്ചില്ലാതാക്കുന്നതിനേക്കാൾ ഉത്തമം എന്ന് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കാണിച്ച ഒരു മനസ്സ്, ഇതൊരു വല്ലാത്ത മനസ്സാണ് സഹോദരങ്ങളെ. അങ്ങനെ പറയാൻ ഒരു നേതാക്കൾക്കും ആവില്ല. ഒരാളെ ശപിക്കുന്ന സ്വഭാവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കില്ലായിരുന്നു. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു രീതി പിന്നീട് ഈ ഉഹദിൽ പങ്കെടുത്ത മുസ്ലിമീങ്ങളെ വധിച്ച, മുഅ്മിനീങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ച ഒട്ടുമിക്ക പേരും, ഹിന്ദ് എന്ന് പറയുന്ന സഹോദരി, അബൂ സുഫിയാൻ എന്നവരുടെ ഭാര്യ, അബൂ സുഫിയാൻ എന്നവർ തന്നെ, അവരുടെ മക്കൾ, അതുപോലെ തന്നെ ഉഹദ് യുദ്ധത്തിൽ ഇസ്ലാമിനെതിരെ വന്ന മുശ്രിക്കീങ്ങളുടെ നേതാവായിരുന്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹുവിനെ കൊന്ന വഹ്ഷി എന്ന് പറയുന്ന അടിമ, ഇവരെല്ലാവരും മുസ്ലിമായി എന്ന് മാത്രമല്ല പിന്നീട് ഇസ്ലാമിക പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. മുസൈലിമത്തുൽ കദ്ദാബിനെ കൊന്നത് വഹ്ഷി എന്നവരാണ്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ കാരുണ്യവും അവിടുത്തെ ദീർഘവീക്ഷണവും അവിടുത്തെ ആ അനുഗ്രഹ സംസാരവുമൊക്കെ ഈ സമുദായത്തിന് എത്രയോ ഉപകാരപ്പെട്ടു. നമ്മൾ പലപ്പോഴും നിസ്സാര കാര്യങ്ങൾക്ക് നമ്മുടെ ശത്രുക്കളെ അല്ലെങ്കിൽ നമ്മുടെ അയൽ അയൽവക്കക്കാരെയൊക്കെ ശപിച്ചു പറയാറുണ്ട്. എന്തിന്, നമ്മുടെ മക്കളെപ്പോലും ചിലപ്പോൾ നമ്മൾക്ക് വേണ്ട സൗകര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ട ചില ആവശ്യങ്ങളോ അവർ നിറവേറ്റി തരാത്തതിൻ്റെ പേരിൽ, നമ്മളെ പരിഗണിക്കാത്തതിൻ്റെ പേരിലൊക്കെ നമ്മളെ മക്കളെ വല്ലാതെ ശപിക്കുന്നവരാണ് മാതാപിതാക്കൾ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ശപിക്കുമ്പോൾ അവർക്ക് മാത്രമല്ല അതിൻ്റെ ഭവിഷ്യത്ത് വരിക, നമ്മൾക്കും വരും. ഒരു പക്ഷേ ശപിക്കുന്ന സമയത്ത് അള്ളാഹു മലക്കുകളോട് പറഞ്ഞ വാക്കുകൾ സ്വീകരിച്ചാൽ പിന്നെ നമ്മൾക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്ത മുറിവുകൾ നമ്മുടെ മക്കളെയോ പേരമക്കളെയോ ബാധിച്ചേക്കാം. അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ശപിക്കുന്ന സ്വഭാവം ഒഴിവാക്കുക. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കുക, പകർത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.